ഒരു കോൾ ഉണ്ട്.
കോളോ?
അതെ, ഇന്റർനാഷണൽ കോൾ.
ഇന്റർനാഷണൽ കോളോ?
Advocate B A ആളൂരാണ് എന്നോടൊപ്പമുള്ളത്. സാർ നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. നമസ്കാരം. സുഖം തന്നെ സാറേ? സുഖമാണ്.
ഒരു പ്രതിയായതിനു ശേഷം നിങ്ങളെ എന്നെ സമീപിക്കൂ എന്നാണ് ഞാൻ സാധാരണ പറയാറ്.
ഓഹോ, അത് ശരി.
ബെസ്റ്റ്.
കുറച്ച് പൈസയും advocate ആളൂരിനെ പോലൊരു വക്കീലും ഉണ്ടെങ്കിൽ ആർക്കും ആരെയും കൊല്ലാം.
നിനക്ക് ഇനി മതിയായിട്ടില്ലല്ലേ?
ഞാനെന്ന അഭിഭാഷകനോട് ഞാൻ നാളെ കൊലപാതകം നടത്തട്ടെ, സാറിനെ രക്ഷിക്കൂ, പോയി കൊന്നുവാടോ ഞാൻ രക്ഷിക്കാം, അങ്ങനെ പറയുന്ന ഒരു അഭിഭാഷകനല്ല.
എന്ത് തങ്കപ്പെട്ട മനുഷ്യനാടാ.
നല്ല രീതിയിൽ കോടതിയിൽ കേസുകൾ അവതരിപ്പിക്കുകയാണെങ്കിൽ ഒരു ശിക്ഷ പോലും ഒരു പക്ഷേ ഈ പറയുന്ന greeshmaയ്ക്ക് ഉണ്ടാകുമായിരുന്നില്ല.
വെറുതെ എല്ലാ നാട്ടിലെ കള്ളന്മാര് പെരുകുന്നത് നല്ല പ്രോത്സാഹനം.
ഒരുമാതിരി ചൊറിഞ്ഞു വരുന്നുണ്ട് നിന്റെ വർത്താനം കേട്ടിട്ട്.
അപ്പൊ ഞങ്ങൾ പൂജിക്കണോ ആ greeshmaയെ?
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
ഞാനിപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്നത് എൻ്റെ മറ്റൊരു ക്ലയൻ്റായിട്ടുള്ള ജോളി ജോസഫ് എന്ന് പറയുന്ന കൂടത്തായി ഇപ്പോൾ എൽ എൽ ബി എടുക്കാൻ പോവുകയാണ്.
ആഞ്ജനേയ സ്വാമി,
ഞാൻ ഇവന്റെ രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
പോവുകയാണ്.
നല്ല കാര്യം.
അവർ എൽ എൽ ബി
മന്ത്രിവാക്കണം, ജോളിയെ പോലുള്ളവരെ മന്ത്രിവാക്കണം.
കിട്ടിയല്ലോ.
chenthamaraയ്ക്ക് വേണ്ടി advocate ആളൂർ ഇനി വാദിക്കുവോ?
ഒരു പക്ഷേ എന്നെ സമീപിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ വാദമുഖങ്ങൾ കോടതിയിൽ നിരത്തേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമല്ലേ?
എന്നാ നീ നിന്റെ അമ്മേനെ അവന് കെട്ടിച്ചു കൊടുക്കടാ, എന്നിട്ട് അച്ഛാന്ന് വിളിക്കും.
ഇങ്ങനെ ഗതിയില്ലാത്തവനായിട്ട് എന്തിനാ മോനെ നീ കൂട്ടുകൂടുന്നത്?
രണ്ട് പെമ്മക്കളെ കണ്ണീര് നോക്കണേ.
ഇനി നോക്കണം. നോക്കൂ, കുറ്റം ചെയ്യുന്നത് വ്യക്തികളാണ്.
ഇത്രയും രാക്ഷസന്മാരും രാക്ഷസിമാരുമായ പ്രതികൾക്ക് വേണ്ടി advocate ആളൂര് വാദിക്കുമ്പോൾ കുറച്ചെങ്കിലും ഉളിപ്പുണ്ടോ എന്ന്
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു പോവാ.
സത്യത്തിന്റെ നേർവഴിയിലൂടെ സഞ്ചരിക്കുകയാണ് ഒരു അഭിഭാഷകന്റെ ജോലി.
ഈ പ്രതികളെല്ലാം സത്യം ചെയ്യുന്നവരാണെന്നാണോ പറയുന്നത്?
അപ്പോൾ-
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
അയക്കെന്തറ ഭ്രാന്താണ്.
അയ്യോ പൊന്നു മോനെ, ഭ്രാന്തെന്ന് പറഞ്ഞ ഈ സൂക്കേടിനെ കുറച്ച് കാണരുത്, ഇത് അതുക്കും മേൽ.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.
എന്തോ ഞാൻ എന്താ പറഞ്ഞു? അതിന് തന്നാലും വിളിച്ചില്ല. വിളിച്ചു തന്നെ എങ്ങനെയാ?
ഒരു വല്ലം.